അപ്പോൾ ഇത് കണ്ടാൽ ആ കേസ് പിൻവലിക്കുക അല്ലെങ്കിൽ മാപ്പ് നൽകുക എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് പോവുകയാണ്.
അതായത് പ്രോപ്പർ ആയിട്ടുള്ള അപ്പോളജി ആണെങ്കിൽ, അതായത് ഇപ്പൊ അതില് എൻ്റെ അമ്മയ്ക്ക് വിളിക്കുന്നത്, അത് എൻ്റെ അമ്മയെ വിളിക്കുന്നത് മാത്രമല്ല, അത് മുഴുവൻ സ്ത്രീത്വത്തിന് നേരെയുള്ള ഒരു അപമാനിക്കലായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം ഞാനതിൽ ചോദിക്കുകയും ചെയ്തിരുന്നു, നിങ്ങളിങ്ങനെ ഒരു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുള്ള സക്കറിയയുടെ ഗർഭിണികളുടെ അടുത്ത്, എനിക്ക് അതൊക്കെയാണ് ഹേർട്ടാവുന്നത്. അതായത് അങ്ങനെ ഒരാൾ, നമ്മൾ അങ്ങനെ ലുക്കപ്പ് ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പം അനീഷ് അൻവർ എന്ന് പറയുന്നത് എനിക്ക് യാതൊരു തരത്തിലും ദേഷ്യം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഒരാളല്ല. അദ്ദേഹം ഈ സക്കറിയയുടെ ഗർഭിണികളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഇന്റർവ്യൂ എടുത്തിട്ടുള്ള ഒരാളാണ്, അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് നിന്നിട്ടുള്ള ഒരാളാണ്. I mean, ഞാൻ റേഡിയോ സ്റ്റേഷനിലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാള് അങ്ങനെ ഒരു ചീത്ത വിളിക്കുമ്പോൾ നിങ്ങളതല്ലേ എടുത്തത്, അതെടുത്ത ഒരാളല്ലേ നിങ്ങൾ എന്ന് ഞാൻ ചോദിക്കുകയും അതെടുത്തതാണെങ്കിലും ഞാൻ വിളിക്കും എന്ന് പറയുന്നത് അത് മുഴുവൻ സ്ത്രീത്വത്തിന് നേരെയുള്ളൊരു അപമാനിക്കലാണ്. അപ്പം എൻ്റെ അമ്മയോട് മാത്രമല്ല, മുഴുവൻ സ്ത്രീകളോടുമാണ് മാപ്പ് പറയേണ്ടത്. പിന്നെ അതിൽ വിളിച്ചിട്ടുള്ള തെറി പദപ്രയോഗങ്ങൾ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ വല്ലാണ്ട് അഫക്റ്റ് ചെയ്യുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ പെടുന്ന ആളുകൾക്ക്, ബാക്കിയുള്ളവർക്ക് കേൾക്കുമ്പോൾ അതൊക്കെ വെറും കോമഡിയോ അല്ലെങ്കിൽ ചുമ്മാ ഒരു ദേഷ്യത്തിന് വിളിക്കുന്ന തെറിയൊക്കെ ആയിരിക്കും. പക്ഷെ അതങ്ങനെയല്ല. ഒരു വലിയ വിഭാഗം, ഇന്ത്യയിലെ മുഴുവൻ ദളിത് കമ്മ്യൂണിറ്റിയും അവര് ഏൽക്കുന്ന എന്താ പറയുക അടിച്ചമർത്തലുകളുടെയൊക്കെ ഒരു റിഫ്ലക്ഷനാണത്. അപ്പൊ അത്തരം പദപ്രയോഗങ്ങൾ ആരും വിളിക്കാൻ പാടില്ല. അപ്പൊ മാതൃകാപരമായിട്ടാണ് അത്. ഇപ്പൊ ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് എൻ്റെ മാത്രം ആവശ്യമല്ല, അതൊരു മാതൃകാപരമായ ഒരു രീതിയാവാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾക്ക് ആരുടെയും മുഖത്ത് നോക്കി ഒരു ജാതി പേര് ചേർത്തുള്ള ഒരു ചീത്ത വിളിക്കാൻ പാടില്ല എന്നൊരു മെസ്സേജ് എല്ലാവരിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യവും കൂടിയുണ്ട്. പിന്നെ അദ്ദേഹത്തിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളിൽ നിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അപ്പൊ ആ ഹേർട്ടായിട്ടുള്ള എൻ്റെ മാത്രമല്ല, ഒരു വലിയ കമ്മ്യൂണിറ്റിയുടെ തന്നെ ഫീലിങ്സിനോടാണ് മാപ്പ് പറയേണ്ടത്. അത് ബാക്കിയുള്ളവർക്ക് കേൾക്കുമ്പോൾ കോമഡി ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ചീത്തവിളിയായിരിക്കും. പക്ഷെ അത് കേൾക്കുന്ന ആ അവസ്ഥയിലുള്ളവന്റെ അവസ്ഥ അതല്ല. അപ്പൊ അതുകൊണ്ട് അതിനോട് മാപ്പ് പറയണം. പിന്നെ ഇത്തരം ഭീഷണികളും കാര്യങ്ങളും ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യവും അതുണ്ടായതിനെ തുടർന്നിട്ടുള്ള ഒരു മാപ്പ് പറച്ചിലും വേണം. ഈ മൂന്ന് കാര്യങ്ങളെ ഞാൻ ആവശ്യപ്പെട്ടില്ല. ഞാൻ മറ്റേ ലോകോത്തരമായ കാര്യങ്ങളൊന്നും ആവശ്യപ്പെട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ അപ്പോളജൈസ് ചെയ്യുകയാണെങ്കിൽ, കാരണം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേസും കാര്യമൊക്കെ ആയിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിനും ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ആ കേസ്, ആ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം പിന്നെ ഒരു 3-4 ദിവസം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് സിനിമയ്ക്ക് പോകാൻ തോന്നുന്നില്ല. അതിനുശേഷം ഇറങ്ങിയിട്ടുള്ള പല സിനിമകളുടെയും സംവിധായകരാണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും നമ്മളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു സിനിമ നമ്മുടെ വന്നിട്ടുണ്ട്, കൊച്ചു സിനിമയാണ്, നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സാധാരണ അങ്ങനെ വിളിക്കുന്ന ആളുകളുടെ സിനിമകൾ ഞാൻ പോയി കാണുകയും അതിന് ഒരു റിവ്യൂ ഇടുകയൊക്കെ ചെയ്യും. പക്ഷെ ഇതെനിക്ക് പോകാൻ പറ്റുന്നില്ല. കാര്യം അതുണ്ടാക്കുന്ന, എനിക്കിപ്പോഴാണ് ശരിക്കും ഒരു കംപ്ലൈന്റ് ഒക്കെ കൊടുത്തതിന് ശേഷം ഇപ്പം പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ പരാതികൾ ഉണ്ടാകുന്ന സമയത്തും ഇവർ കടന്നു പോകുന്ന മാനസികാവസ്ഥയുടെ ഒരു 0.5% എനിക്ക് മനസ്സിലായത്, ഞാൻ ഫീൽ ചെയ്തത് ഈ ദിവസങ്ങളിലാണ്. അപ്പൊ എനിക്കാരെയും ബുദ്ധിമുട്ടിക്കണമെന്നില്ല, ഒരു കേസോ കാര്യങ്ങളോ ആയിപ്പോയി ആരുടെയും കരിയറിനെ അത് ബാധിക്കണമെന്നില്ല, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയാ, കാര്യം ഇതിലിപ്പോ എൻ്റെ അമ്മയെ ചീത്ത വിളിക്കുമ്പോൾ ഇവിടെ ഹേർട്ട് ആവുന്നത് എനിക്ക് മാത്രമല്ല, എൻ്റെ അമ്മയ്ക്ക് ഒരു 5 ആങ്ങളമാരുണ്ട്, അവർക്കിത് ഹേർട്ടാവും. അതേപോലെ അമ്മയ്ക്കും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും ഇമോഷൻസിനെയാണ് ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല എന്നെ ഈ ഒരു കോൾ നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം വിളിച്ച എല്ലാവരും നമ്മളോടൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ എല്ലാവർക്കും അത് ഫീൽ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും പേരുടെ ഫീലിങ്സ് ആണ്, അത്രയും പേരുടെ അമ്മ എന്ന് പറയുന്ന വികാരത്തിനെയൊക്കെ ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനൊക്കെ മാപ്പ് പറഞ്ഞ് മാറുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.